ഹായ് ഹലോ, Preetha's Vlog-ലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുവെന്ന് കരുതുന്നു. മാർച്ച് എട്ട് വനിതാ ദിനമായിട്ട് നമ്മൾ ആചരിച്ചു. ഈ വനിതാ ദിനത്തിൽ എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുള്ളത് രക്ഷകർത്താക്കളോടും കുട്ടികളോടുമാണ്. ഒരു പെൺകുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് അത്യാവശ്യം നമ്മൾ കൊടുക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ നല്ല വിദ്യാഭ്യാസമാണ്. എത്രത്തോളം ആ കുട്ടിക്ക് വിദ്യാഭ്യാസം ചെയ്യാൻ കഴിയുമോ അത്രത്തോളം നമ്മൾ ആ കുട്ടിയെ വിദ്യാഭ്യാസം ചെയ്യിക്കുക. നല്ല നല്ല കോഴ്സുകൾ തിരഞ്ഞെടുത്ത് അവളെ പഠിപ്പിക്കുക. അതിനുശേഷം ഒരു സ്വയം തൊഴിൽ കണ്ടെത്തിയതിന് ശേഷം മാത്രമേ ആ കുട്ടിയെ വിവാഹം കഴിപ്പിച്ച് അയക്കാൻ പാടുള്ളൂ. അല്ല, പഠനത്തിൽ അല്പം പിന്നോട്ടം പിന്നോക്കം നിൽക്കുന്ന കുട്ടികളാണെങ്കിൽ ആ കുട്ടിക്ക് ഒരു സ്വയം തൊഴിൽ കണ്ടെത്താനുള്ള അവസരങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുക. അതിന് വേണ്ടിയിട്ട് ശ്രമിക്കുക. അത് അവൾക്ക് എന്താ താല്പര്യം, സ്വയം തൊഴിലായിട്ട് ചെയ്ത് സ്വന്തമായിട്ട് ഏൺ ചെയ്യാൻ, അവളുടെ സാമ്പത്തികമായിട്ടൊരു സുരക്ഷിത സുരക്ഷിതത്വത്തിന് വേണ്ടി എന്തൊക്കെ അവൾക്ക് ചെയ്യാൻ പറ്റുമോ അതൊക്കെ ആണ് നമ്മൾ ചെയ്തു കൊടുക്കേണ്ടത്. അതിന് ശേഷമേ ആ പെൺകുട്ടിയെ നമ്മൾ വിവാഹം കഴിപ്പിച്ച് വിടാൻ പാടുള്ളൂ. അല്ലാതെ ഡിഗ്രി സെക്കൻഡ് ഇയർ ആകുമ്പോഴത്തേന് ആ കുട്ടിയെ വിവാഹം കഴിപ്പിച്ച് വിടണം, വിവാഹം കഴിപ്പിച്ച് വിടണം, നാട്ടുകാരും വീട്ടുകാരും എല്ലാം കൂടെ ശ്രമിച്ച് ഒരു കല്യാണം കഴിപ്പിച്ച് വിടും. പിന്നെ അവസാനം അവിടെ അവരുടെ വീട്ടിൽ ചെന്നിട്ട് പിന്നെ പഠിക്കാനും വിടത്തില്ല. അഥവാ പഠിക്കാൻ വിട്ടാൽ തന്നെ ഉടനെ ഒരു കൊച്ചുണ്ടായി കഴിയുമ്പോൾ അതിനെ നോക്കി വീട്ടിൽ നിന്ന് അവരുടെ ജീവിതം വഴിമുട്ടി പോകുന്ന ഒരുപാട് പെൺകുട്ടികൾ ഉണ്ട്. അതുപോലെ ഇപ്പം പഠിച്ച തൊഴിൽ തന്നെ ചെയ്യാതെ ഇരുന്നിട്ട് പിന്നെ കുറേ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും അത് ഇപ്പം നേഴ്സിംഗൊക്കെ പോലെയുള്ള തൊഴിലുകൾ ചെയ്ത് ചെയ്യാതിരുന്നിട്ട് പിന്നീട് അത് ചെയ്യുമ്പോഴത്തേക്കിന് അത്രയും വർഷത്തെ ഗ്യാപ്പ് വരുന്നത് അതൊരു വലിയ പ്രശ്നമായി തീരാറുണ്ട്. അങ്ങനൊന്നും വരാതെ ഒരു പെൺകുട്ടിക്ക് നമ്മൾ ഏറ്റവും അത്യാവശ്യമായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് അവൾക്ക് നല്ല വിദ്യാഭ്യാസം, അതിനുശേഷം അവൾക്കൊരു നല്ല തൊഴിൽ നേടാനുള്ള കാര്യങ്ങളും ചെയ്ത് കൊടുത്ത് തൊഴിൽ നേടിയതിന് ശേഷം ഇപ്പോൾ ഒരുപാട് വർഷങ്ങളിൻ്റെ തൊഴിൽ കിട്ടിയിട്ടേ കല്യാണം കഴിക്കുകയുള്ളൂ എന്ന് പറഞ്ഞ് നടക്കാതെ അത്യാവശ്യത്തിന് അവൾക്ക് എത്രയും പെട്ടെന്ന് തൊഴിൽ കിട്ടാൻ പറ്റുന്ന രീതിയിൽ ഒരു തൊഴിൽ കിട്ടിയതിന് ശേഷം ആ കുട്ടിയെ വിവാഹം കഴിപ്പിച്ച് വിടുക എന്നുള്ളതാണ് പെൺകുട്ടികളോട് നമുക്ക് രക്ഷകർത്താക്കൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം എന്നാണ് എനിക്ക് എൻ്റെ അനുഭവത്തിൽ എനിക്ക് മനസ്സിലായിട്ടുള്ളത്. രണ്ടാമതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് പെൺകുട്ടികൾ ഏറ്റവും അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് ഡ്രൈവിങ്. അല്പമെങ്കിലും ഡ്രൈവ് ചെയ്യാൻ പഠിച്ചിരിക്കണം. ഒരു സ്കൂട്ടി ഓടിക്കാനെങ്കിലും ഉള്ള പഠിച്ചിരിക്കണം. ഇപ്പോൾ ഒരുപാട് പെൺകുട്ടികൾ ഇപ്പം നമ്മൾ റോഡിലിറങ്ങിയ ഒരുപാട് പെൺകുട്ടികൾ അമ്മമാരും എല്ലാവരും നല്ല വണ്ടി ഓടിച്ച് പോകുന്ന, ഇഷ്ടം പോലെ വണ്ടി ഓടിച്ച് പോകുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അത്യാവശ്യമാണ് നമ്മൾ സ്വയം ഒരു വണ്ടി ഓടിച്ച് പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ആത്മവിശ്വാസം വളരെ വലുതാണ്. പക്ഷേ ഒരുപാട് പേര് ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ട് അത് ഓടിക്കാതെ വീട്ടിലിരിക്കുന്ന ഒരുപാട് അമ്മമാരെയും ഒരുപാട് പെൺകുട്ടികളെ എനിക്കറിയാം. അവർക്ക് പേടിയാണ്, ഇപ്പോൾ വണ്ടി വീഴുമോയെന്ന് പേടി, അങ്ങനെയൊക്കെയുണ്ട്. പക്ഷേ അത് വീഴും, ചെറുതായിട്ടൊക്കെ ഒന്ന് വീണെന്നിരിക്കും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. എങ്കിലും അത് ഇപ്പം നടക്കാൻ പഠിക്കുന്നത് നമ്മളെങ്ങനെ നടന്ന് ഒന്ന് രണ്ട് വട്ടം വീണിട്ടല്ലേ പഠിക്കാൻ പറ്റുള്ളൂ. സൈക്കിൾ ഓടിക്കാൻ ഇപ്പോൾ കുട്ടികൾ പഠി ആൺകുട്ടികളെങ്ങനെ ഒത്തിരി പ്രാവശ്യം അവർ വീണിട്ടായിരിക്കും അവർ സൈക്കിൾ ഓടിച്ച് പഠിക്കുന്നത് എന്ന് പറഞ്ഞ കണക്ക് ഇപ്പോൾ ടൂ വീലർ ഓടിക്കുമ്പോഴും എല്ലാം ഒന്ന് ചെറുതായിട്ട് തട്ടിയും മുട്ടിയൊക്കെ ചെയ്യും ആദ്യം. എങ്കിലും നമ്മളതിൽ പഠിച്ചു കഴിഞ്ഞാൽ നമുക്കത് കിട്ടും. അതുകൊണ്ടുണ്ടാകുന്നൊരു ആത്മവിശ്വാസം വളരെ വലുതാണ്. അതെനിക്ക് അനുഭവത്തിൽ വന്നിട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകണമെങ്കിലും ആരെയും ആശ്രയിക്കാതെ നമുക്ക് സ്വന്തമായിട്ട് വണ്ടി ഓടിച്ച് പോകാൻ കഴിയും. പക്ഷേ ഇപ്പോൾ ഒരുപാട് എല്ലാ അമ്മമാരും മിക്കവാറും സഹോദരികളും എല്ലാ പെൺകുട്ടികളും ഇപ്പോൾ വണ്ടി ഓടിച്ചാണ് നടക്കുന്നത്. അതിലൊരു വലിയ അഭിമാനം തോന്നാറുണ്ട്. ആദ്യകാലത്തൊക്കെ നമ്മൾ ഈ ടൂ വീലറൊക്കെ ഓടിക്കുന്നവരെ ആൺ ആണുങ്ങളും അല്ലാത്ത സമൂഹവും ഒക്കെ ഒരുപാട് പുച്ഛിച്ച് പറയുന്ന ഒരു കാലഘട്ടവും ഉണ്ടായിരുന്നു. വണ്ടി ഓടിച്ച് പോകുന്നത് കാണുമ്പോൾ തീരെ രസിക്കാത്ത ആൾക്കാരും ഉണ്ടായിരുന്നു. ഇപ്പോൾ പിന്നെ അവർക്കാർക്കും ഒന്നും മിണ്ടാട്ടമില്ല. അത്രത്തോളം സ്ത്രീകൾ പുരോഗമിച്ച് മുന്നോട്ട് വന്നിട്ടുണ്ട്. കാറൊക്കെ ഇപ്പോൾ എല്ലാവരെയും കൊണ്ടും വാങ്ങിക്കാൻ പറ്റത്തില്ല. സാമ്പത്തികമായിട്ട് അല്പം ഉയർന്നു നിൽക്കുന്നവർ കാറ് വാങ്ങി തന്നെ ഓടിച്ച്, കാറൊക്കെ വാങ്ങിച്ച് ഓടിച്ച് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എവിടെ വേണമെങ്കിലും നമുക്ക് സുഖമായിട്ട് പോയിട്ട് വരാൻ പറ്റും. അതിലുണ്ടാകുന്നൊരു ആത്മവിശ്വാസം വളരെ വലുതാണ്. അതുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ സ്ത്രീകൾ തീർച്ചയായിട്ടും വണ്ടി ഓടിക്കാൻ പഠിച്ചിരിക്കണം. ടൂ വീലറെങ്കിലും ഓടിച്ച് പഠിക്കണം. അതുപോലെ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ട് ഓടിക്കാതിരിക്കുന്ന അമ്മമാരോടും സഹോദരിമാരോടും ഒക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഒരു ടൂ വീലറെങ്കിലും വാങ്ങി ചെറുതായിട്ടെങ്കിലും ചവി ഓടിച്ച് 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 അത് പഠിക്കുക. അത് പഠിച്ചിട്ട് നിങ്ങൾ സ്വയം ഓടിച്ച് പോകുമ്പോഴേ നിങ്ങൾക്കതിൻ്റെ ഒരു ഗുണം മനസ്സിലാവുകയുള്ളൂ. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. പിന്നീട് പിന്നീട് എനിക്ക് പറയാനുള്ളത്, കുറച്ചൊക്കെ പാചകം അറിഞ്ഞിരിക്കണം. ഇപ്പോൾ പാചകം എനിക്ക് ഒട്ടും അറിയത്തില്ല എന്ന് പറയുന്ന സ്ത്രീകളുടെ ഒരു ഫാഷനായി മാറിയിട്ടുണ്ട്. ആ എന്താ ചായ പോലും ഉണ്ടാക്കാൻ അറിയത്തില്ല, അതെല്ലാം അമ്മയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എനിക്കിപ്പോൾ നല്ലൊരു ജോലിയുണ്ട്, അതുകൊണ്ട് ഞാൻ അതൊന്നും ചെയ്യാറില്ല, സമയമില്ല എന്നൊക്കെയാണ് പറയുന്നത്. അതൊന്നും സ്ത്രീകൾക്ക് അത്ര പറ്റിയ കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. സ്ത്രീകൾ എപ്പോഴായാലും സ്വയം അല്പമെങ്കിലും പാചകം ചെയ്യാൻ പഠിച്ചിരിക്കണം. ഒരു അത്യാവശ്യം നമ്മുടെ വീട്ടിലേക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ പഠിച്ചിരിക്കണം. അതുപോലെ അവരവരുടെ തുണിയെല്ലാം നന്നായിട്ട് വാ ഇപ്പോൾ ആരും തന്നെത്താനെ കഴുകാറില്ല, എല്ലാം വാഷിംഗ് മെഷീനിലിട്ടായിരിക്കും കഴുകുന്നത്, അത് കഴുകണം. അതുപോലെ തന്നെ ഇതിങ്ങനെ തു തുണിയായാലും പാത്രങ്ങളെല്ലാം ഇങ്ങനെ വീടുകളിൽ കൂട്ടിയിടുക, അഴുക്കാക്കി അടു ഇങ്ങനെ ഒരു ഒരു ഒരാഴ്ചത്തെ രണ്ടാഴ്ചത്തെ തുണിയൊക്കെ കൂട്ടിയിട്ട് കഴുകുക, അതൊന്നും നല്ല ശീലമല്ല. അതൊക്കെ നല്ല അടുക്കും ചിട്ടയോടും കൂടി നമ്മുടെ വീടെപ്പോഴും വൃത്തിയാക്കി അതൊക്കെ സൂക്ഷിച്ച് സൂക്ഷിക്കുക എന്നുള്ളതും സ്ത്രീകളുടെ ഒരു അത്യാവശ്യം വേണ്ടുന്ന ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് പിന്നെ പാചകം അല്പമെങ്കിലും, ഇപ്പോൾ ചായ ഇടാൻ പോലും അറിഞ്ഞുകൂടാ എന്ന് പറയുന്നത് വളരെ മോശമാണ്. അതിനി എത്ര വലിയ ഉദ്യോഗസ്ഥയാണെങ്കിലും എത്ര വലിയ ജോലി തിരക്കുള്ള ഉദ്യോഗസ്ഥയാണെങ്കിലും അല്പമെങ്കിലും പാചകം നമ്മൾ അറിഞ്ഞിരിക്കണം. അതിന് അത് അത്യാവശ്യമായിട്ട് നമ്മുടെ ഒരു പെൺകുട്ടികൾക്ക് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് പാചകം. അറിഞ്ഞുകൂടാ എന്ന് പറയുന്നത് വളരെ മോശമായിട്ടാണ് എൻ്റെ അഭിപ്രായത്തിൽ.
ഗ്യാസ് പോലും കത്തിക്കാൻ അറിഞ്ഞുകൂടെന്ന് പറയുന്നത് എന്തൊരു മോശം. അതിനേക്കാളും നല്ലത് അല്പമെങ്കിലും പാചകം നമ്മൾ അറിഞ്ഞിരിക്കണം. ഇനിയെങ്കിലും ഒട്ടും പാചകം ചെയ്യാത്ത ആൾക്കാർ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചൊക്കെ കറിയൊക്കെ വെക്കാനൊക്കെ പഠിച്ച് വെക്കുക. അത് ഭാവിയിൽ എപ്പോഴായാലും നിങ്ങൾക്കത് പ്രയോജനം ചെയ്യും എന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നീട് എനിക്ക് പറയാനുള്ളത്, പിന്നെ കുടുംബ ഒരു കുടുംബത്തിൻ്റെ ഒരു നല്ല ഒരു ഉത്തരവാദിത്വം, അത് ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും, ഇപ്പോൾ നമ്മൾ കല്യാണം കഴിച്ച് ഒരു ജീവിതമാകുമ്പോൾ അത് രണ്ട് പേരും തുല്യതയോടെ ഏറ്റെടുക്കണം. അല്ലാതെ ഒരു ഭർത്താവ് മാത്രം ചെയ്യുന്ന മാത്രം കണ്ടുകൊണ്ട് നോക്കിയിരിക്കാതെ ഭാര്യയും അതിൻ്റെ തുല്യ പങ്കാളിത്തം ഏറ്റെടുക്കണം. ഇപ്പം പിന്നെ സ്ത്രീ ശാക്തീകരണവും കുടുംബശ്രീ അങ്ങനെയൊക്കെ വന്നതോടുകൂടി ഒരുപാട് സ്ത്രീകൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. പണ്ടൊക്കെ ഇപ്പം ഒരു വിദ്യാഭ്യാസം അല്പം കുറഞ്ഞ ആൾക്കാർക്ക് ഇപ്പം ബാങ്കിൽ പോയി ഒരു ഫോം പൂരിപ്പിക്കാനും എല്ലാം വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ കാര്യം എന്തൊക്കെയായാലും കുടുംബശ്രീ മിഷൻ രൂപീകരിച്ചതോടുകൂടി സ്ത്രീകളിലെ സമൂഹത്തിലെ അടിത്തട്ടിൽ കിടന്ന ഒരുപാട് സ്ത്രീകൾ മുന്നിട്ടിറങ്ങുകയും മുന്നോട്ട് വരികയും ഇപ്പോൾ വില്ലേജ് ഓഫീസിലായാലും പഞ്ചായത്ത് ഓഫീസിലായാലും ബാങ്കിലായാലും എവിടെ പോകുന്നതിനും സ്ത്രീകൾക്കിപ്പോൾ ഒരു മടിയുമില്ല. പണ്ടൊക്കെ പഞ്ചായത്തിൽ പോകണമെന്ന് പറഞ്ഞാലും വില്ലേജിൽ പോകണമെന്ന് പറഞ്ഞാലും ബാങ്കിൽ ചെന്നാൽ ഒരു ഫോം പൂരിപ്പിക്കാൻ എടുത്തു തന്നാലും ഒക്കെ പൂരിപ്പിക്കാനും എല്ലാവർക്കും മടിയായിരുന്നു, അറിയത്തുമില്ലായിരുന്നു. ഇപ്പോൾ ഈ തൊഴിലുറപ്പ്, അതുപോലെ പിന്നെ ഹരിത കർമ്മസേന, അതേപോലെ കുടുംബശ്രീ, ഇതിൻ്റെ പ്രസിഡൻറ്റ് സെക്രട്ടറിമാരും ഒക്കെ ആയിട്ട് നല്ല താഴെ തട്ടിലുള്ള സ്ത്രീകൾ തന്നെ മുന്നോട്ട് വന്ന് അവർ നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ ഇപ്പം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതൊരു വളരെ അഭിമാനകരമായ ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിലൊക്കെ കുടുംബശ്രീയുടെ ഒരു പങ്ക് വളരെ വലുതാണ്. വിദ്യാഭ്യാസം നേടിയ സ്ത്രീകളെക്കുറിച്ചല്ല, വിദ്യാഭ്യാസം അല്പം കുറവുള്ള ആൾക്കാരെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അവർക്കൊക്കെ മുന്നോട്ട് വരുന്നതിന് ഈ കുടുംബശ്രീ വളരെയധികം സഹായിച്ചിട്ടുണ്ട്. അത് വളരെ നല്ലൊരു കാര്യമായിട്ടാണ് വന്ന് ഉള്ളത്. അതുപോലെ എല്ലാ കാര്യത്തിലും സ്ത്രീകളുടെ ഒരു പങ്ക് എല്ലാ കാര്യത്തിലും നമുക്ക് വേണം. അത് സമൂഹത്തിലായാലും വീട്ടിലായാലും നമ്മുടെ കുട്ടികളുടെ കാര്യത്തിലായാലും എല്ലാത്തിലും സ്ത്രീകൾ മുന്നിട്ടിറങ്ങിയാൽ മാത്രമേ അവിടെ ഒരു വിജയം ഉണ്ടാവുകയുള്ളൂ. അല്ല സ്ത്രീ ശാക്തീകരണമെന്ന് പറഞ്ഞിട്ട് വീട്ടിൽ അടങ്ങിയിരുന്ന് ഒന്നും സമൂഹമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാതെ ജീവിച്ചിട്ടൊന്നും ഒരിക്കലും സ്ത്രീ ശാക്തീകരണം ഉണ്ടാവുകയില്ല. അതുകൊണ്ട് അവരവർക്ക് എന്തൊക്കെ കഴിവുകളുണ്ട് അതെല്ലാം പ്രോത്സാഹിപ്പിക്കുകയും അതിനു വേണ്ടി ശ്രമിക്കുകയും ഒക്കെ ചെയ്യുക. എങ്കിൽ മാത്രമേ ഒരു സ്ത്രീ സമൂഹത്തിൽ ഒരു ഉന്നതിയിലെത്തുകയുള്ളൂ. ഇപ്പോൾ പഴയ തലമുറയിൽപ്പെട്ട അമ്മമാരായാലും അമ്മൂമ്മമാരായാലും അവരുടേതായ മികവ് അവർ അവരുടെ ജീവിതത്തിൽ അവർ പ്രകടിപ്പിച്ച് കാണും. അല്ലെങ്കിൽ നമ്മൾ പുറകോട്ടൊന്ന് തിരിഞ്ഞ് ചിന്തിച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. പക്ഷെ നമ്മുടെ ഈ കാലഘട്ടത്തിൽ നമ്മൾ അങ്ങനെ നമ്മുടെ മികവൊന്നും പുറത്തെടുക്കാൻ കഴിയാതെ അകത്ത് തന്നെ അടങ്ങിക്കൂടി ചോറും കറിയും വെച്ചിരിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. അത് വയ്ക്കേണ്ടെന്നല്ല, വയ്ക്കുക, ആ ചോറും കറിയൊക്കെ ഉണ്ടാക്കുകയൊക്കെ വേണം, വീട്ടിലെ കാര്യങ്ങൾ നോക്കണം. അതുപോലെ നമുക്കെന്തെല്ലാം കഴിവുകളുണ്ടോ അതെല്ലാം നമ്മൾ പുറത്തെടുക്കുകയും വേണം.
ലോക വനിതാ ദിനം മാർച്ച് എട്ടാം തീയതി ആഘോഷിച്ചപ്പോൾ എൻ്റെ എൻ്റെ മനസ്സിൽ തോന്നിയ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഞാനീ പറഞ്ഞത്. അതുകൊണ്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ നിങ്ങൾ എഴുതുക. സ്ത്രീകളുടെ ഉന്നമനത്തിനായിട്ട് എപ്പോഴും പ്രവർത്തിക്കുക. സ്ത്രീ ശാക്തീകരണം കൊണ്ടോ സംവരണം വന്നതുകൊണ്ടോ ഒന്നും സ്ത്രീകൾ അങ്ങനെ ഉയരത്തില്ല. അവരവർ തന്നെ അവരവർക്ക് തന്നെ അതിലൊരു താല്പര്യം ഉണ്ടാവുകയും അവരവർക്ക് മുന്നിട്ടിറങ്ങണമെന്നൊരു തീരുമാനത്തിലെത്തുകയും ചെയ്താൽ മാത്രമേ സ്ത്രീകൾ മുന്നോട്ട് വരാൻ വരാൻ സാധ്യതയുള്ളൂ. അതിനു വേണ്ടിയിട്ട് സമൂഹത്തിൻ്റെ ഇടയിൽ നിന്നും എല്ലാ വീട്ടുകാരുടെ ഇടയിൽ നിന്നുമൊക്കെ ഒരു സപ്പോർട്ട് സ്ത്രീകൾക്ക് ആവശ്യമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രാധാന്യം. ഇത്രയൊക്കെയാണ് എനിക്ക് ഈ വനിതാ ദിനത്തിൽ പറയാനുള്ളത്. നിങ്ങൾക്ക് എന്തൊക്കെ അഭിപ്രായങ്ങളുണ്ടെന്ന് നിങ്ങൾ എഴുതി അറിയിക്കുകയും കമൻസിലൂടെ ഇടുകയും ചെയ്യുക. ഇത്രയൊക്കെ എനിക്കിന്ന് പറയാനുള്ളൂ. മറ്റൊരു വിഷയവുമായി നാളെ കാണാം. ബൈ.